ബാക്കിലോട്ട് ബാക്കിലോട്ട് നിന്നാ വെട്ടം കിട്ടും.
ബാംഗ്ലൂർ അവിടെ ഇരുട്ടാണ് ബാംഗ്ലൂർ നിന്നാ വെട്ടം കിട്ടും.
കുറച്ച് ബാക്കിലോട്ട് നിന്നാ വെട്ടം കിട്ടും.
ഹലോ ഹലോ ഓ ചേട്ടാ
ശ്രീവിദ്യ വലിയൊരു ആ, നിമിഷത്തിലാന്നറിയാ എന്ത് തോന്നി?
ഭയങ്കര ഒരു വലിയ നിമിഷത്തില അയ്യോ തള്ള വീഴരുത്.
ഏയ്
ആരെങ്കിലും വീണ് കഴിഞ്ഞാൽ നമ്മളെ നല്ല ദിവസം നമുക്ക് ഭയങ്കര വിഷമായിരിക്കും.
അതെ, അതെ. എന്ത് തോന്നുന്നു ഈ നിമിഷത്തിൽ?
ചേട്ടാ ഭയങ്കര സന്തോഷാണ്. ഏഹ് സത്യം പറഞ്ഞാ ഭയങ്കര ഷോക്ക്ഡാണ്. എന്താ വെച്ചാൽ ഒന്നും മനസ്സിലാവുന്നില്ല ഇത്ത- ഇത്രയും തിരക്കിന്റെ ഇടയ്ക്കൊക്കെ. പക്ഷേ ഭയങ്കര സന്തോഷം.
നിങ്ങൾ ഒരുപാട് നാളത്തെ ഒരു പ്രണയ ജീവിതമായിരുന്നു ഇന്ന് സഫലമായിരിക്കുന്നു.
അതെ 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 അതെ
അപ്പൊ ഇത്ര നാൾ ജീവിച്ച് ഇന്നത്തെ ദിവസം ഇപ്പൊ മഴ നനയുന്നു, മഴ പെയ്യുന്നു, എല്ലാരും പറയുന്നത് തന്നെയാണ് ഒരു ഐശ്വര്യം വരുന്നുള്ള ഇതില് എന്ത് തോന്നുന്നു?
അല്ല, ഞാൻ സാധാരണ ഈ എന്തെങ്കിലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ദൈവം ഇങ്ങനെ അങ്ങ് അറ്റം വരെ കൊണ്ടുവന്നിട്ട് ചിലപ്പോൾ വിട്ടുകളയും.
അതെ അതെ അതെ
പക്ഷേ ഇത് മുഴുവിപ്പിച്ച് തന്നിട്ടുണ്ട് ഇന്നത്തെ റോഡി. ഭയങ്കര സന്തോഷമാണ്. ഏഹ് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഹാപ്പിയാണ് അല്ലേ?
ഭയങ്കര സന്തോഷം.
കല്യാണത്തിന് വിളിച്ച എല്ലാരും തന്നെ വന്നിരുന്നു, സുരേഷ് ചേട്ടനടക്കം വന്നിരുന്നു.
വന്നു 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 എല്ലാവരും വന്നു അതെ
അതെ എല്ലാരും വന്നിട്ടുണ്ട്.
അപ്പൊ അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ആ നിമിഷങ്ങളൊക്കെ ഓർക്കുമ്പോ?
അപ്പോൾ സന്തോഷമുള്ള കാര്യമാണ് അതെ
ഭയങ്കര സന്തോഷം. എല്ലാവരുടെയും തിരക്ക് മാറ്റി വെച്ച് എല്ലാവരും നമുക്ക് വേണ്ടി വരിക, അത്രയും തിരക്കുള്ള ആൾക്കാരാണ്.
അതെ അതെ അതെ
അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. അവരെത്തുക നമ്മുടെ ഒരു അല്ലേ കല്യാണത്തിനൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടാ.
അതെ അതെ
ആ, രണ്ടുപേരുടെയും കോസ്റ്റ്യൂമൊക്കെ നല്ല രസമായിട്ട് വന്നിട്ടുണ്ടെന്നാണ് എല്ലാരും തന്നെ പറയുന്നത്.
Thank thank you thank
thank you thank you
well planned ആയിരുന്നു നിങ്ങൾ എല്ലാരും തന്നെ.
you. ഈ തിരക്കിൽ എല്ലാവരെയും മൈൻഡ് ചെയ്യാൻ പറ്റാത്തോണ്ടാട്ടോ.
അത് കുഴപ്പമൊന്നുമില്ല. എന്തെങ്കിലും ചോദിക്കാനെന്തെങ്കിലും ഉണ്ടോ ആർക്കെങ്കിലും?
Thank you.
ഈ കോസ്റ്റ്യൂം ഈ കോസ്റ്റ്യൂമൊക്കെ
കേൾക്കാൻ വയ്യ. ആ, ഇത് എന്റേത് നമ്മുടെ കാഞ്ചീപുരമാണ്.
ആര് ചേച്ചിൻ്റെ എൻ്റെ സൂരജാണ്, സൂരജ് എസ് കെ ആണ്.
ആര്യ ചേച്ചിയുടെ സ്റ്റൈലിസ്റ്റും കോസ്റ്റ്യൂം എൻ്റെ ച- ശബരി ചേട്ടനാണ് സ്റ്റൈൽ ചെയ്തേക്കണത്.
അതെ
ഈ സാരിക്ക് പറ്റിയ തന്നെയുള്ള ഒരു മാലയും കാര്യങ്ങളും ഒക്കെയാണ് അപ്പം
ആണ്. ശ- ശബരി ചേട്ടൻ എവിടെ? ആ, ശബരി ചേട്ടനാണ് എൻ്റെ എല്ലാം സ്റ്റൈൽ ചെയ്തേക്കണത്.
ആന്റിക് ഡിസൈൻ ആണോ മൊത്തത്തിൽ പഠിച്ചാണ്?
ആണ് പറഞ്ഞു കൂടെ മിണ്ടല്ലേ എന്ന് പുള്ളിയുടെ ട്രേഡ് മാർക്ക് ഔട്ട് ആവും. അടുത്ത ബ്രൈഡിന് യൂസ് ചെയ്യാൻ പറ്റൂല. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇല്ല, എല്ലാവിധ ആശംസകളും.
ഓക്കെ അടിപൊളി.
അല്ലേ thank you കേട്ടോ.
താങ്ക് യു ഏട്ടാ, thank you എല്ലാവർക്കും thank you, thank
വാ വാ വാ.
ഇറങ്ങി ഒന്ന് ഇറങ്ങി
you. എല്ലാരും തിരക്കായതുകൊണ്ടാണ്.
ഇത്രയും മീഡിയക്കാരെ മൊത്തം ഒഴിവാക്കിയ
കേട്ടില്ല കേട്ടില്ല
ഒന്ന് ഒന്ന് മതി.
ചേട്ടാ. മീഡിയക്കാരെ ഒഴിവാക്കിയതല്ല. ഏഹ് സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫാമിലി ഭയങ്കര ഓർത്തഡോക്സാ. നിങ്ങൾക്കറിയാം, എന്നെയൊക്കെ ഒരുപാട് ഏഹ് അറിയുന്നതാണ്.
ബാക്കിലോട്ട്
ഓർത്തഡോക്സിന്റെ മാത്രമല്ല, അവർ ലൈക്ക് അവരൊക്കെ ഭയങ്കര പാനിക്കായി പോകുന്നുള്ളൊരു
അതെ ഭയങ്കര ഒരു കംഫർട്ട് ആയിരിക്കില്ല.
തെള്ളല്ലേ തെള്ളല്ലേ തെള്ളല്ലേ
ഞങ്ങളാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഏഹ് സുരേഷ് ഗോപി സാറ് വരുന്നതുകൊണ്ട് സെക്യൂരിറ്റി റീസൺ നിങ്ങൾക്ക് അറിയാലോ.
ബാക്കിലോട്ട് ബാക്ക് ബാക്കിലോട്ട് തെള്ളല്ലേ തെള്ളല്ലേ അവരെ അവരെ തെള്ളല്ലേ.
അങ്ങനെ ഒരു
നിങ്ങൾ ഡിസ്റ്റർബ് ആവുന്ന കേട്ടോ, തെള്ളല്ലേ.
അതൊക്കെ കൊണ്ടാണ്, അല്ലാതെ നിങ്ങളെയൊക്കെ നമ്മൾ ഒഴിവാക്കുവോ?
അല്ല, ഞങ്ങൾക്കൊരു മീഡിയ സ്പേസ് കിട്ടിയാലും മതിയായിരുന്നു.
ദേ മീഡിയ സ്പേസ് തന്നിരിക്കുന്നു.
ആ സ്പേസ് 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 മാറ് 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 മാറ്.
ലിസ്റ്റ് ലിസ്റ്റ്
എനിക്ക് കേൾക്കാൻ വയ്യ.
ലിസ്റ്റ് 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 ആൾക്കാരെ കയറ്റുന്നുള്ള ലിസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
എടാ എടാ ഒന്ന് അത് നിങ്ങൾ അറിഞ്ഞിട്ടാണോ? അത് അറിഞ്ഞിട്ടാണ് ഇവിടെ ഇത്രയും പേര് വന്നത്.
ചേട്ടാ ഞങ്ങളുടെ കല്യാണമാണ് ചേട്ടാ.
എടാ നിങ്ങൾ മാറാ. ഈ ഉളുപ്പുണ്ട ഈ
അത് മതിയത് എന്തുട്ടാ?
ആ ഇവിടെ ഇവിടെ.
അല്ല, ആദ്യം തന്നെ.
പോലെ എല്ലാവർക്കും ഞാൻ പറഞ്ഞില്ലേ കുഴപ്പമില്ലല്ലോ.
എടാ ഈ മൈക്കാരടാ.